ആലപ്പുഴ ജില്ലയിലെ കൊളമാക്കിലെ ഒരു പെറ്റ്സു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻട്രൻസ് അടക്കമുള്ള സകല കൺസ്ട്രക്ഷനും ഒപ്പം തന്നെ ഗാർഡനിങ് ഏരിയകളും എല്ലാ ഏവിയറികളും പിന്നെ കിളികൾക്കും പ്രാവുകൾക്കും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുകളും ശില്പങ്ങളും ഒപ്പം തന്നെ പെയിൻറ്റിങ് വർക്കുകളും ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്ത് മൊത്തത്തിൽ നമ്മൾ തന്നെയാണ് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വിഷ്വൽസ് ആട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സൺകോണേഴ്സും ടേംഡ് ആയിട്ടുള്ള പെറ്റ്സിനും അകത്ത് കയറി നിന്ന് നമുക്ക് ഭക്ഷണം കൊടുക്കാനും അവർ നമ്മുടെ തോളിലിരിക്കുന്ന രീതിയിലുള്ള സജ്ജീകരണം ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓപ്പൺ ഏവിയറി എന്ന് പറയാം. കൊക്കഡൈൽസ് ഉണ്ട്, സൺകോണൂർസ് ഉണ്ട്. അതിൻ്റെ എല്ലാത്തിനും തന്നെ ബ്രീഡിംഗ് ബോക്സുകളും നമ്മൾ തന്നെ ചെയ്തതാണ്. നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ബ്രീഡിംഗ് ബോക്സുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ചകൾ കണ്ടുള്ള നടപ്പാത ഉൾപ്പെടെ ലോൺ ഏരിയകളൊക്കെ നമ്മുടെ തന്നെ വർക്കേഴ്സ് നമ്മളായിട്ട് തന്നെ ചെയ്ത് തീർത്തതാണ്. ശില്പങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വരുന്ന സമയത്ത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള ബേഡ്സിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിളിക്കൂടുകളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ സെപ്പറേറ്റ് ആയിട്ട് ലവ് ബേഡ്സിന് വേണ്ടിയിട്ടുള്ള ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കൂടുകളും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് പൗഡർ ഇനത്തിൽപ്പെട്ട ഒരു പ്രാവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഏർമാടമാണ് കേട്ടോ. വളരെ ഭംഗിയിൽ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വിശാലമായിട്ടുള്ള ഈ ഒരു കോമ്പൗണ്ടും നമ്മുടെ ഏവിയറിയും കാണുന്ന രീതിയിലാട്ടോ നമ്മളൊരു ഏർമാടം മുകളിൽ സജ്ജീകരിക്കുന്നത്. ആ പോണ്ടിനകത്താണെങ്കിൽ വിവിധതരം മത്സ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണം ഒരുക്കിയ പോണ്ടാണത്. ആ പോണ്ട് നമ്മൾ തന്നെ സജ്ജീകരിച്ചതാണ് കേട്ടോ. പിന്നെ മുന്നോട്ട് നീങ്ങുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കുതിരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആലയവും ആടുകൾക്ക് താമസിപ്പിക്കാനായിട്ടുള്ളൊരു ഷെഡും ഇതിനോടൊപ്പം തന്നെയുണ്ട്. അതിനപ്പുറത്തായിട്ട് യമുവിനും ഒപ്പം തന്നെ ഒട്ടകപ്പക്ഷിക്കും വേണ്ടിയിട്ടുള്ളതാണ് നമ്മളവിടെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അതിനാണെങ്കിൽ അത്യാവശ്യം കോമ്പൗണ്ടോട് കൂടിയിട്ടാണ് കൂട്, മഴയും വെയിലും കൊള്ളുന്ന സമയത്ത് മുകളിൽ കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളതും ഒപ്പം തന്നെ അല്ലാത്ത സമയത്ത് പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് യമുവിനും ഒട്ടകപ്പക്ഷിക്കും വേണ്ടിയിട്ടുള്ള സജ്ജീകരണം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറേയധികം കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. പുതുതരം ബേഡ്സുകൾ വരേണ്ട സമയമായിട്ടേ ഉള്ളൂ. അതും കൂടെ എത്തിക്കഴിഞ്ഞാൽ ഈ പെറ്റ്സ് പാർക്ക് പൂർണ്ണമായിട്ട് ഓപ്പൺ ആകും. യമു ഒക്കെ വിശ്രമ സമയത്ത് ഇവിടെ എത്തും. മഴക്കാല സമയമൊക്കെ ആകുന്ന സമയത്ത് അകത്തേക്ക് മാറി നിൽക്കാനുള്ള സജ്ജീകരണം പ്രത്യേകം സജ്ജീകരണമുണ്ട്. ഈ ബട്ടർഫ്ലൈയുടെ കൺസ്ട്രക്ഷൻ മൊത്തത്തിൽ നമ്മൾ തന്നെ ചെയ്ത കേട്ടോ. കോൺക്രീറ്റിൽ സ്ലാബ് വർക്ക് ഒപ്പം തന്നെ നല്ല രീതിയിലുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് എല്ലാവർക്കും ഒരു സെൽഫി സ്പോട്ട് എന്നുള്ള രീതിയിലും വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ നമ്മളവിടെ സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സ്ഥലത്ത് ഫെസൻറ്റുകളുടെ ഒരു ശേഖരമാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിലൊരു കോമ്പൗണ്ടിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയുള്ള വിഷ്വൽസ് ആട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളവർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ഫെസൻറ്റുകൾ വിവിധ ഇനത്തിലുണ്ട്. ആ ഇനത്തിലുള്ള എല്ലാം പ്രത്യേകം പ്രത്യേകമായി സജ്ജീകരിച്ച ഓരോരോ കൂടുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഫ്ലൈയിങ് ഡക്ക് പോലത്തെ താറാവിനങ്ങൾക്ക് ഒപ്പം തന്നെ അവർക്ക് പോണ്ട് ഉൾപ്പെടെയാണ് നമ്മൾ ആ കേജിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം പുറത്തേക്ക് ഇറങ്ങി നശീകരണങ്ങൾ ചെയ്യാതിരിക്കാനും ഒപ്പം തന്നെ അവർക്ക് ഫ്രഷ് ആകാൻ വേണ്ടിയുള്ള പോണ്ട് അകത്തുള്ളത് തന്നെ ക്ലീനിങ്ങുകൾക്ക് എളുപ്പമുള്ള രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ഡോർ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് അകത്ത് കടന്ന് വൃത്തിയായിട്ട് കേജ് ക്ലീൻ ചെയ്യാനുള്ള രീതിയിലാണ് നമ്മളെല്ലാത്തിൻ്റെയും കേജുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രമാണ്. ഏർമാടമാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം. കാര്യം ഇത്രയും ഉയരത്തിൽ നിന്നും ഈ ഒരു കോമ്പൗണ്ട് മൊത്തത്തിൽ കാണുന്ന രീതിയിലുള്ളൊരു സജ്ജീകരണം നമുക്ക് വളരെയധികം ഒരു അനുഭൂതി ലഭിക്കുന്നതാണ്.
നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ഏർമാടത്തിൻ്റെ മുകളിൽ നിന്നൊരു ദൃശ്യം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കൊരു കൗതുകമുണ്ടായിരിക്കുമല്ലോ. നമുക്ക് എന്തായാലും ഏർമാടത്തിൻ്റെ മുകളിലേക്ക് ചെന്ന് അവിടുത്തെ താഴത്തെ വ്യൂ കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ ആലപ്പുഴ എത്തുവാണെങ്കിൽ കുളമാക്കിലെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എത്തി ഈ ഒരു പാർക്കിലൊരു വിസിറ്റ് നടത്തണം. ഇതാണ് ഏർമാടത്തിൽ നിന്ന് മുകളിൽ നിന്നുള്ള പൂർണ്ണമായിട്ട് രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും വലിയൊരു കോമ്പൗണ്ടാണ് നമ്മൾ സജ്ജീകരിച്ച് വലിയൊരു പെറ്റ്സ് പാർക്കിൻ്റെ രൂപത്തിലെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ രൂപത്തിലെത്തുന്ന സമയത്ത് അനവധി തരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും നിങ്ങൾക്ക് ശരിക്കും ആനന്ദം നൽകുന്ന രീതിയിലായിരിക്കും സജ്ജീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടവർ, ഇതേപോലത്തെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ ബ്രീഡിംഗ് ബോക്സുകൾ, പെറ്റ്സിന് വേണ്ടിയുള്ള കേജസുകൾ, പട്ടിക്ക് പൂച്ചയ്ക്ക് മുതലായവായിട്ടുള്ള കൂടുകൾ നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. കോഴിക്കോട് ഉൾപ്പെടെ എല്ലാത്തരം ബ്രീഡിംഗ് ബോക്സുകളും നമ്മുടെ ഈ വർക്ക്ഷോപ്പിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ, ഒപ്പം തന്നെ ആമസോൺ വഴിയും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്പർ വാട്സാപ്പ് ചെയ്യുവാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.